BJP നേതാവായിട്ടുള്ള രജിത് ശ്രീനിവാസന്റെ ഒരു മരണവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രതികളെ ഇപ്പോൾ NIA arrest ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതായത് BJPയുടെ നേതാവായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ 2022 ഏപ്രിൽ 16-നാണ് BJPയുടെ നേതാവായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ SDPI പ്രവർത്തകർ അല്ലെങ്കിൽ എന്താണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. അതുമായി ബന്ധപ്പെട്ട് രണ്ടാം പ്രതിയെ ഇതുവരെ പിടിച്ചിട്ടില്ലായിരുന്നു. രണ്ടാം പ്രതി മുങ്ങി നടക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം NIAയുടെ ഒരു പ്രത്യേക ഓപ്പറേഷനിലൂടെ രണ്ടാം പ്രതിയെ പൊക്കിയത്. രണ്ടാം പ്രതിയുടെ പേര് എന്ന് പറയുന്നത് ഷംനാദ് എന്ന് പറയുന്ന ആളാണ് ഈ NIAയുടെ പിടിയിലായത്. ഈ കേസിൽ മറ്റ് 4 പേര് ഇപ്പോൾ റിമാൻഡിലുണ്ട്. മറ്റൊരാൾ ഇപ്പോൾ ഒളിവിലാണ്. ഒരാളെ കൂടെ കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കൊച്ചിയിലെ NIA കോടതിയിൽ ഇയാളെ ഹാജരാക്കിയിട്ടുണ്ട്. അതായത് ഷംനാദിന്റെ മഞ്ചേരിയിലെ വീട്ടിലുൾപ്പെടെ NIA പരിശോധന മുമ്പ് നടത്തിയിട്ടും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് കണ്ടെത്തിയത്. ഇത് പക്ഷേ ഇതിലെ വാർത്തയ്ക്കുള്ള പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഒളിച്ചു നടക്കുകയും പല സമയങ്ങളിലും വിനോദയാത്രകൾ പോവുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ ഏർപ്പാട് എന്ന് പറയുന്നത്.
2010-ൽ നടക്കുന്നൊരു കേസാണല്ലേ ഇത്?
അല്ല, 2022 22-ൽ നടന്ന ഇത്രയും വർഷം, അതായത് 3 വർഷത്തോളം അദ്ദേഹം എന്ത് ചെയ്തായിരുന്നു?
2022-ല് 3 വർഷമായി.
ഈ രാജ്യമൊക്കെ ഒന്ന് ചുറ്റിക്കാണുക, ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് പോവുക, ഇതൊക്കെയായിരുന്നു ഇദ്ദേഹത്തിന്റെ ഹോബി.
NIA അന്വേഷിക്കുന്ന ഒരു പ്രതിയാണോ ഇത്തരത്തിൽ ഈ ഒരു ടൂറുകളും ട്രാവലുകളും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്?
അതെ, നടത്തിക്കൊണ്ടിരുന്നത്. അതാണ് നമ്മൾ ആലോചിക്കുന്നത്. ഒന്നാമത്തത്, ഇദ്ദേഹം ഈ വിമാന മാർഗമോ അല്ലെങ്കിൽ അത്തരത്തിലൊന്നും അല്ല പോയിരുന്നത്. ട്രെയിൻ മാർഗം പോയിട്ടുണ്ട്, അദ്ദേഹം സ്വന്തം വാഹനം ഉപയോഗിച്ച് പോയിട്ടുണ്ട്, അത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളിലൂടെ പോയിട്ടുണ്ട്. നമുക്കറിയാലോ, കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കേസുകളിലൊന്നും വലിയ പിടിക്കാനൊന്നും ഇവർ ശ്രമിക്കില്ല. NIA അന്വേഷിക്കുന്ന ഒരു പ്രതിയെ പിടിക്കാനൊന്നും കർശനമായ നിർദ്ദേശം കൊടുത്താൽ പോലും ചില സമയത്തൊന്നും പിടിക്കാൻ പോലീസിനാവാറില്ല. അത് NIA തന്നെ പൊക്കണം. കേരള പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത് നിന്നാണ് കാസർഗോഡുള്ള ഒരു ബംഗ്ലാദേശി ക്രിമിനലിനെ NIA പൊക്കിക്കൊണ്ടുപോയത്. ആ സമയത്താണ് കേരള പോലീസ് അറിയുന്നത് ഇയാൾ ക്രിമിനൽ ആയിരുന്നു എന്നുള്ളത്. അപ്പൊ ആ തരത്തിലാണ് NIAയുടെ പ്രവർത്തനം. അവരവരുടെ പ്രവർത്തനവും അന്വേഷണവും ഒക്കെ ഒരു രീതിയിൽ പോകുന്നുണ്ട്. അപ്പം ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് യാത്ര പോകുന്നു എന്ന് ഞാൻ പറയുമ്പോൾ നമ്മൾ പരസ്യമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കല്ല, നിഗൂഢമായിട്ടുള്ള കുറെ ഉൾഗ്രാമങ്ങളിൽ, ഇപ്പം ഉദാഹരണത്തിന് വട്ടവട പോലുള്ള സ്ഥലങ്ങളുണ്ടല്ലോ കേരളത്തിലെ, അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ എന്താണ് ഈ ഊട്ടി മേഖലകളിലേക്കും കൊടൈക്കനാൽ മേഖലകളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ പോലും അറിയാത്ത ഉൾനാടൻ പ്രദേശങ്ങളുണ്ട്, ഉൾഗ്രാമങ്ങളുണ്ട്. ഇപ്പോഴും ഗ്രാമത്തിന്റെ ഒരു വിശുദ്ധിയും നഷ്ടപ്പെടാത്ത, വികസനങ്ങളൊന്നും ചെന്നെത്താത്ത സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അത്തരം സ്ഥലങ്ങളിലൊക്കെ എവിടെയെങ്കിലും പോയി താമസിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇയാളെ ഒന്നും പിടിക്കാൻ പറ്റത്തില്ല. കാരണം ഫോൺ ഉപയോഗിക്കത്തില്ല, ഏതെങ്കിലും തരത്തിൽ സിം ഉപയോഗിക്കത്തില്ല. പിന്നെ ഇനി ഏതെങ്കിലും തരത്തിൽ തന്നെ ഇതെന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് വേറെ ആരുടെയെങ്കിലുമൊക്കെ ഫോൺ ഉപയോഗിക്കും. ഒരു തരത്തിലും ഈ കേരളത്തിലുള്ള ആരുമായിട്ട് കോണ്ടാക്ട് ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ NIAയുടെ വ്യക്തമായ ഒരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ, കൃത്യമായ പ്ലാനിങ്ങുകളുടെ അടിസ്ഥാനത്തിൽ കൊച്ചിയിൽ വെച്ചാണ് ഇദ്ദേഹത്തെ പിടിച്ചിട്ടുള്ളത്, ഇയാളെ പിടിച്ചിട്ടുള്ളത്. നമ്മൾ ആലോചിക്കണം, രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ എന്തിനാണ് വെട്ടിക്കൊന്നത് എന്ന് ചോദിച്ചാൽ ഒരു കാരണവും ഇല്ലാതെയാണ് വെട്ടിക്കൊന്നത്. അതാണ് കാരണം.
ഒരു പ്രശ്നവും ഇല്ലാതെ നിൽക്കുന്ന സമയത്താണ് ഈ രഞ്ജിത്ത് ശ്രീനിവാസനെ ഈ അക്രമികൾ കയറി വെട്ടിക്കൊലപ്പെടുത്തുന്നത്. മറ്റൊരിടത്ത് നടന്ന ഒരു കൊലപാതകം, SDPI നേതാവായിട്ടുള്ള ഷാൻ വധക്കേസുമായി ബന്ധപ്പെട്ടാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ ഒരു സംഘം ആളുകൾ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് മറ്റൊരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒന്നിനുമില്ലാത്ത ഒരു BJPയുടെ ഒരു പരിവാർ സംഘടനയിൽപ്പെട്ട ഒരു അഭിഭാഷകനെ അമ്മയുടെയും മകന്റെയും മകളുടെയും മുമ്പിലിട്ടിട്ട് വെട്ടിയരിയുന്നു എന്ന് പറയുന്നതിലുള്ളൊരു പ്രശ്നമുണ്ടല്ലോ, അത് എത്രത്തോളം ഭയാനകമാണ് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആ കേസിൽ UAPA ചുമത്തുകയും രാജ്യദ്രോഹ കുറ്റം ചുമത്തുകയും ഒക്കെ ചെയ്ത് വലിയ രീതിയിൽ കേസ് അന്വേഷിച്ചൊരു കേസാണിത്. ആ കേസിൽ കേരള പോലീസ് അന്വേഷിച്ചിട്ട് കേരള പോലീസിന് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഈ പ്രതികളെ എല്ലാവരെയും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
പിടിക്കാൻ പറ്റിയിട്ടില്ല.
രാജ്യവിരുദ്ധ കേസായതുകൊണ്ട് മാത്രമാണ് NIAക്ക് ഇതിൽ ഇടപെടാൻ കഴിഞ്ഞത്. ആ NIAയുടെ കൃത്യമായ ഇടപെടലിന്റെ പുറത്താണ് പല പ്രതികളും അറസ്റ്റിലാവുന്നത്. കേരള പോലീസ് എന്തായിരുന്നു പണി എന്ന് അന്വേഷിക്കുമ്പോൾ നമുക്ക് പണിയുടെ പ്രശ്നമല്ല, ഇത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അത് ഇപ്പോഴും ഒരാൾ ഒളിവിലാണ്.
ഇപ്പോഴും ഒരാൾ ഒളിവിലാണെന്നാണല്ലോ ഒരു വാർത്ത പറയുന്നത്.
ഇപ്പോഴും ഒരാൾ ഒളിവിലാണെന്ന് മാത്രമല്ല, ഇദ്ദേഹം കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മുടെ കേരള പോലീസിന്റെ മൂക്കിൻ തുമ്പത്തുണ്ടാവും, പിടിക്കാൻ പറ്റില്ല. അത് നാളെ NIAയോ അല്ലെങ്കിൽ CBIയോ അല്ലെങ്കിൽ ഏതെങ്കിലും രഹസ്യാന്വേഷണ ഏജൻസികളോ വന്ന് പൊക്കി ഇവർക്ക് കൊടുക്കുമ്പോൾ മാത്രമേ അവർ അറിയത്തുള്ളൂ എന്ത് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതാണ് സത്യം. അപ്പോ ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് NIA ഇന്നലെ നമ്മൾ ഒരു കാര്യം ചർച്ച ചെയ്തു. അതായത് SDPIയുമായി ബന്ധപ്പെട്ട് SDPIയുടെ പ്രവർത്തകരുടെ വീടുകളിൽ റെയ്ഡ് നടന്നിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, റെയ്ഡ് നടത്തിയിട്ടുണ്ട്.
ആ 3 പ്രവർത്തകരെയും NIA വെറുതെ വിട്ടിട്ടുണ്ട്. NIA തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അത് NIA ആദ്യം തന്നെ പറഞ്ഞത് ഇവരുടെ പേരിൽ ചില സംശയങ്ങളുണ്ട്, ആ സംശയങ്ങൾ പൂർത്തീകരിച്ച് ഇവർ കുറ്റവാളികളല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചയക്കും എന്നാണ് പറഞ്ഞത്. അവരെ തിരിച്ചയച്ചിട്ടുമുണ്ട്. പക്ഷെ നമ്മൾക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് അങ്ങനെയല്ല, ഇതൊരു നാടകമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം NIAയുടെ ഒരു അന്വേഷണ രീതി എന്ന് വെച്ചാൽ ഇവരെ കൃത്യമായി വിളിക്കുകയും ഇവരിൽ നിന്ന് അറിയേണ്ട വിവരങ്ങളെല്ലാം അറിയുകയും ഇത് പുറത്ത് പറഞ്ഞാൽ പണി കിട്ടും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മര്യാദയ്ക്ക് ജീവിക്കാമെന്ന് പറഞ്ഞ് മര്യാദയ്ക്ക് പോയി ജീവിച്ചോളൂ എന്ന് പറഞ്ഞ് മര്യാദയ്ക്ക് വിടുകയാണ് ചെയ്തത്. ഇതിൽ നിന്ന് അറിയേണ്ട കാര്യങ്ങൾ അറിഞ്ഞ് പൂട്ടാനുള്ള ആളുകളെ പൂട്ടാനുള്ള നീക്കത്തിൽ തന്നെയാണ് NIA എന്നാണ് മനസ്സിലാക്കുന്നത്.
NIA.
അതാണ് ഇവരുടെ ഒരു തന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിന്റെ തുടർച്ചയായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പിന്നീട് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെടുന്നത്. ഷാൻ വധക്കേസിന്റെ പ്രശ്നം ഉണ്ടാകുന്നു, അതിനുശേഷം രഞ്ജിത്ത് ശ്രീനിവാസനെ വധിക്കുന്നു. വലിയ ഭീകരമായ അന്തരീക്ഷം കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയാണ് അരിയും മലരും കുന്തിരിക്കവും കരുതി വെച്ചോളൂ, വരുന്നുണ്ട് വരുന്നുണ്ട് നിന്റെയൊക്കെ കാലന്മാർ എന്ന് എന്താണ് ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ച് നടന്നിരുന്ന ആളുകളാണ് ഇവിടെയുള്ള പോപ്പുലർ ഫ്രണ്ട്. അതോടുകൂടി എന്ത് ചെയ്തു, ഇവിടെ ഒരു വലിയ മാറ്റം ഉണ്ടാവുകയും ആ മാറ്റത്തിന്റെ അലയൊലിയിൽ ഇത് നിരോധിക്കപ്പെടുകയും ചെയ്തു. അടുത്തത് SDPI ആണ്. ആ SDPI നിരോധനത്തിന്റെ ഭാഗമായിട്ട് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികളെ ഓരോന്നായി NIA പൊക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോ ഈ ഒളിവിലുള്ള പ്രതിയെ കൂടി പൊക്കിയത് ഇവർക്കും ഈ SDPIയുമായി ബന്ധപ്പെട്ട് എന്താണ് കണക്ഷൻ എന്നറിയാവുന്ന രണ്ടാം പ്രതിയെ തന്നെ NIA പൊക്കി എന്ന് പറയുമ്പോൾ ആ പ്രതിയിലൂടെ ഈ SDPI കണക്ഷനിലേക്ക് നേരിട്ടെത്തുകയും SDPIക്ക് ഈ തരത്തിലുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട എന്തൊക്കെ പ്രവർത്തികളാണുള്ളത്, ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരെല്ലാം SDPIയുടെയും പ്രവർത്തകരാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ SDPI popular front വേറൊരു സംഭവം, അല്ലെങ്കിൽ SDPI വേറൊരു സംഭവമല്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ നേരെ SDPIയിലേക്ക് മാറി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റു പലരും പല രാഷ്ട്രീയ പാർട്ടികളിലേക്കും ചേക്കേറിയിട്ടുണ്ട് എങ്കിൽ പോലും. അപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടും SDPIയുമായുള്ള നേരിട്ടുള്ള ബന്ധം, സാമ്പത്തിക ബന്ധമൊക്കെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. EDയുടെ കയ്യിൽ കൃത്യമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ക്രിമിനൽ ഒഫൻസ് അഥവാ രാജ്യവിരുദ്ധമായ കാര്യങ്ങൾ ഇവർ ചെയ്തതിന്, ഇവർ ആളുകളെ കൊല്ലാൻ പിന്നെ പരിശീലനം നടത്തിയതിന്, ഇപ്പം ഇത് തുടങ്ങുന്ന സമയത്ത്, അതായത് നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്ന പേരിലാണ് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ ആദ്യ ആരംഭം. നാദാപുരത്തെ തെരുവുകളിൽ ഈ RSSനെ പ്രതിരോധിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവിടെയുള്ള കുറച്ച് ആളുകൾ ചേർന്ന് രൂപീകരിച്ചതാണ് നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്ന് പറയുന്നത്. ആ നാദാപുരം ഡിഫൻസ് ഫോഴ്സ് ആദ്യം ചെയ്തത് പുലർച്ചെ, അതായത് ഒരു പുലർച്ചെ എന്ന് പറയുന്ന ഒരു 5 മണിക്കും 4 3 മണിക്കും, ക്ഷമിക്കണം, 5 മണിക്കും 4 മണിക്കും ഒക്കെ ഈ നടക്കാനിറങ്ങുന്ന ആളുകളുണ്ടല്ലോ, ഇവർ കാണുന്നത് സകലമാനം, അതായത് ഈ കഴുത്തിനും ഈ വാലിനും കൈക്കുമൊക്കെ വെട്ടേറ്റ നായകളെയാണ് പിന്നീട് നാദാപുരത്ത് പരിസര പ്രദേശത്തുള്ള ആളുകൾ കണ്ടത്. ഇത് തുടർച്ചയായി പല പ്രദേശങ്ങളിൽ കണ്ടു. പുഴു അരിച്ച നിലയിൽ നായകൾ ഇതും കൊണ്ട് നടക്കുന്നത് കണ്ടപ്പോഴാണ് ആളുകൾക്ക് സംശയം തോന്നുകയും ഇതൊരു അന്വേഷണത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. അവിടെ നിന്നാണ് മനസ്സിലാക്കുന്നത് ഈ ആളുകൾ മനുഷ്യനെ വെട്ടിപ്പടിക്കുന്നതിന് മുമ്പ് ആദ്യം നായയെ വെട്ടിപ്പടിക്കുകയായിരുന്നു ഉണ്ടായത്. നായയെ വെട്ടിപ്പടിച്ച് ഇസ്ലാമിക് ജിഹാദ് ഉണ്ടാക്കാൻ വേണ്ടി നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്ന പേരിൽ ഇത് ആരംഭിച്ച് അതിന് പിന്നീട് NDF എന്ന പേര്, നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്ന പേര് മാറ്റി നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന ഒരു പേരിലേക്ക് മാറി. അത് പിന്നെ എന്താണ് Popular Front of India PFI എന്ന പേരിലേക്ക് മാറ്റി.
Popular front.
ആ PFIയുടെ രാഷ്ട്രീയ മുഖമായിട്ട് ഈ പറയുന്ന എന്തായി SDPI കൊണ്ടുവന്നു. അപ്പോൾ ഈ PFI നിരോധിക്കപ്പെട്ടപ്പോൾ ഈ SDPI കൂടെ നിരോധിക്കണമെന്ന വലിയ ആവശ്യങ്ങളോടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നീങ്ങുന്നതിന്റെ എല്ലാ സൂചനകളും നമ്മൾ കണ്ടു. അതിൽ തന്നെയാണ് ഈ രണ്ടാം പ്രതിയെ പിടിക്കുക. രണ്ടാം പ്രതി എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു കൊലപാതകത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പം TP Chandrasekharan വധക്കേസിലെ ഒന്നാം പ്രതി കൊടിസുനിയാണ്. പക്ഷെ അത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി അതിന്റെ എല്ലാ ഭാഗങ്ങളും കൊണ്ടുപോയി കൃത്യമായി നടപ്പിലാക്കിയത് ഷാഫിയാണ്. ഷാഫി റെഡിക്ക് അതിൽ മൂന്നാം പ്രതിയോ രണ്ടാം പ്രതിയോ ആണ്, മനസ്സിലാക്കണം. അപ്പൊ ഇതിലെ മെയിൻ വില്ലൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഷാഫിയാണ്. പക്ഷെ കൊടിസുനിയാണ് ഒന്നാമത്തത്. അതുപോലെ ഈ കേസുകളിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് ആ സമയത്ത് വെട്ടുന്നതും അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒന്നാം പ്രതിയെ നമ്മ പോലീസ് ഇതിലെഴുതി ചേർക്കുന്നത്.
അതെ.
ഈ രണ്ടാം പ്രതി എന്ന് പറയുന്ന മഹാൻ ഈ പറയുന്നതിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണിയായി പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ അയാളെ തന്നെ പിടിക്കുക എന്നുള്ളതായിരുന്നു NIAയുടെ ഉദ്ദേശം. അയാളിൽ നിന്ന് വളരെ ഗൗരവകരവും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളും NIAക്ക് അന്വേഷിച്ചറിയാനുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് ഒരു രൂപരേഖ ഉണ്ടാക്കി അടുത്ത് തന്നെ വ്യാപകമായി SDPI പ്രവർത്തകരുടെ വീടുകളിലും ഓഫീസുകളിലും റെയ്ഡ് നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടാൻ പോകുന്നവർ. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇവർ പലവിധ കാര്യങ്ങളും ചെയ്യുന്നു, പക്ഷെ ഒരു കാര്യവുമില്ല. എല്ലാവരും NIAയുടെ റഡാറിൽ പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ NIA കൃത്യമായി ഒരു കാര്യങ്ങൾ ചെയ്യുകയും അതുവഴി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ SDPI നിരോധിക്കപ്പെടുകയും ചെയ്യും എന്നുള്ളതും, ഒപ്പം രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികളെ പോലീസിന് കഴിയാത്തത് NIAക്ക് കഴിയുന്നു എന്നുള്ളതും കൂടിയാണ് നമ്മൾ ഇതിലൂടെ കാണേണ്ടത്.
അതെ, NIക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്.